തെക്കുംഭാഗത്ത് പ്രതിഭാസംഗമം സംഘടിപ്പിച്ചു. കാസ്കറ്റ് വായനശാലയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്.
തെക്കുംഭാഗം കാസ്കറ്റ് വായനശാലയുടെ നേതൃത്വത്തിൽ നടക്കാവിലാണ് പ്രതിഭാസംഗമം സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ ഡോക്ടർ പ്രിയൻ അലക്സ് റിബല്ലോ ഉദ്ഘാടനം ചെയ്തു.
കോച്ചിങ് ക്ലാസ്സുകളും കട്ട് ഓഫ് മാർക്കുകളും എക്സാം ക്രാക്ക് ചെയ്യലും ഒക്കെയായി നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറിക്കഴിഞ്ഞു. വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് പൊതുവിലുള്ള ആലോചനയുടെ ഭാഗമായി മാറാറുണ്ട് ഇത്തരം പ്രതിഭാ സംഗമങ്ങൾ. അതായത് കേരളത്തിൽ വലിയൊരു പരിഷ്കാരം, വലിയ വിദ്യാഭ്യാസ പരിഷ്കരണത്തിലൂടെയും പരിഷ്കാരത്തിലൂടെയും കേരളം നിരന്തരം കടന്നുപോയിട്ടുള്ളൊരു നാടാണ്. നമ്മുടെ അറിവിന്റെ കൈമാറ്റത്തിലെ, അവബോധത്തിന്റെ കൈമാറ്റത്തിലെ, ലോക വിജ്ഞാന വിപണിയിലെ മത്സരക്ഷമതയുടെ കൂടെ പ്രശ്നം അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അറിയുക എന്നുള്ളത് ആനന്ദത്തിനപ്പുറം അറിവ് ഉരച്ചു നോക്കേണ്ട കാലം കൂടിയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് അതിലുണ്ട്. അപ്പോൾ ഒരു കുട്ടിയിൽ നിന്ന് മറ്റൊരു കുട്ടിയിലേക്ക് എത്തുമ്പോഴുള്ള ഒരു പരിഷ്കാരത്തിന്റെ വലിയ വലിയ ഒരു ചരിത്രപരമായ സന്ധിയിലാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഇന്ന് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
കാസ്കറ്റ് പ്രസിഡന്റ് ബി കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
വി സാംബശിവനെ നിങ്ങൾ അറിയപ്പെടുന്നത്, അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ സുരേഷ് പിള്ളയെ നിങ്ങൾ അറിയപ്പെടുന്നത് അദ്ദേഹം 10-ാം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിലും എ+ നേടിയോ ഇല്ലയോ എന്നതല്ല. തന്റെ 5 വയസ്സിൽ തുടങ്ങിയ വിദ്യാഭ്യാസം 25 വയസ്സ് വരെ നാട്ടിലും വിദേശത്തുമായി പൂർത്തിയാക്കിയ ഒരാളിന്റെ പേര് മഹാത്മാഗാന്ധി എന്നാണ്. മഹാത്മാഗാന്ധി തന്റെ ബിരുദമെടുത്തത് അഡ്വക്കേറ്റ് പരീക്ഷയിലാണ്. മഹാത്മാഗാന്ധി വാദിച്ച് ജയിച്ച ഏതെങ്കിലും കേസ് നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ചരിത്രം നൽകുന്ന ഉത്തരം. പൈലറ്റ് ആകണമെന്ന് ആഗ്രഹിച്ച പൈലറ്റ് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ആകെ 20 പേരേ ഉള്ളൂ. ആ 20 പേരിൽ 19-ാമതായി പാസ്സായ ഒരാളുണ്ട്. ആ ആളിന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കും. ആ ആളിന്റെ പേര് എപിജെ അബ്ദുൽ കലാം എന്നാണ്.
കെ എസ് അനിൽ, ആർ ഷാജി ശർമ്മ, സി ശശിധരൻ, ആർ രാജി തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകൾക്ക് പ്രിയൻ അലക്സ് റിബല്ലോ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. News bureau, Chavara.